നമസ്കാരം, എല്ലാവർക്കും gadgets one malayalam ത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും ഒരു ബ്ലാസ്റ്റിംഗ് നമ്പറിനെ പറ്റിയിട്ട്. Triple seven triple eight triple nine എന്ന് പറഞ്ഞൊരു ബ്ലാസ്റ്റിംഗ് നമ്പറിനെ പറ്റിയിട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ call, അങ്ങനെ ഒരു call വന്നാൽ നമ്മുടെ ഫോണ് blast ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയൊന്നുമില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ blast ആവത്തൊന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ ഫോൺ വെച്ചിട്ട് നമുക്കൊരാളെ ആ number വെച്ചിട്ട് വിളിക്കാം. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ triple seven triple eight triple nine എന്ന number വെച്ചിട്ട് വിളിക്കാം, ഫേക്ക് നമ്പറായിട്ട് വിളിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഏത് number വേണമെങ്കിലും നിങ്ങളുടെ നമ്പറിനെ ചേഞ്ച് ചെയ്ത് ഏത് number വേണോ ആക്കിയിട്ട് വിളിക്കാം. അതിനായിട്ട് ഞാൻ ലിങ്കിൽ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ അതിൻ്റെ ഇൻ്റർഫേസാണിത്. I D changer എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അതിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്, കോളർ I ഡിയും ടൂവും. കോളർ I ഡിയുടെ അവിടെ നിങ്ങൾക്ക് എന്ത് ആണോ കാണിക്കേണ്ടത് ആ number ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ triple seven triple eight triple nine എന്ന് ബ്ലാസ്റ്റിംഗ് number ടൈപ്പ് ചെയ്തു. എന്നിട്ട് നിങ്ങൾക്ക് ആരെയാണോ വിളിക്കേണ്ടത് ആ number ടു എന്ന സ്ഥലത്ത് ആരെയാണോ വിളിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ ടൈപ്പ് ചെയ്യുക, ആ number ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ ആ number ടൈപ്പ് ചെയ്യുകയാണ്. എനിക്കിപ്പോൾ ഈ ഫോണിലേക്കാണ് call ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ബ്ലാസ്റ്റിംഗ് നമ്പറിൽ നിന്ന് call വരുന്നുണ്ടോ ഇല്ലയെന്ന്. ഞാൻ എൻ്റെ ആ ഫോണിലേക്ക് ആ ഫോണിൻ്റെ number ഞാൻ കൊടുത്തു. എന്നിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഹാങ് അപ്പും ഡയലും. ഞാൻ ഡയൽ കൊടുത്തു. ഡയൽ കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ഇവിടെ കണ്ടോ, എനിക്ക് ബ്ലാസ്റ്റിംഗ് നമ്പറിൽ നിന്ന് call വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ call എടുത്താൽ എൻ്റെ ഫോൺ പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല. അതൊക്കെ ഒരു ഫേക്കായിട്ട് വന്നൊരു ഇൻഫർമേഷനാണ്. ഞാൻ call എടുത്തു, എൻ്റെ ഫോ കൈ ഫോൺ പൊട്ടിത്തെറിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ആ ആപ്ലിക്കേഷനിലെ ബാലൻസ് തീർന്നു. ഞാൻ വിളിച്ച സമയത്ത് ഈ call എടുത്തത് കാരണം ബാലൻസ് തീർന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം. ഇനി ഏതെങ്കിലും ഒരു call ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് പർച്ചേസ് ചെയ്യണം. അതിനായിട്ട് ഒരു മാസത്തേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് വോയിസൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ കണ്ടോ, സി ബാലൻസ് സീറോ നടക്കുന്നുണ്ട്. ബൈ ക്രെഡിറ്റ്, നിങ്ങൾക്ക് ഏത് എത്ര ക്രെഡിറ്റ് വേണമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ പറ്റിക്കാൻ, നിങ്ങളൊരു ഇല്ലീഗൽ യൂസിനും ചെയ്യരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് പറ്റിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ നൂറിൽ നിന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.